ഇന്നലത്തെ വീഡിയോക്ക് താഴെ വന്ന ഒരു കമൻറ്റ് നോക്കൂ. ഇനിയത്തെ കാലത്ത് BEd എടുത്തിട്ട് കാര്യമുണ്ടോ, അതിന് സ്കോപ്പ് ഉണ്ടോ ടീച്ചിങ് കരിയറിന് എന്നുള്ളതാണ്. ഞാൻ ഒരു BEd എന്നുള്ളതിലപ്പുറം ഇത്തരം ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. Let's take B Ed as an example. B Ed എന്നുള്ളത് പൊതുവേ നിങ്ങളെ ടീച്ച് ചെയ്യാൻ പ്രാപ്തമാക്കുന്ന ഒരു കോഴ്സാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ടീച്ചേഴ്സിൻ്റെ സപ്ലൈ വളരെ കൂടുതലാണ്. BEd എടുക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. ഇനി BEd ഇല്ലാതെ തന്നെ ടീച്ച് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ടീച്ചറായിട്ട് ഷൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അൺലെസ് you are like എന്താ പറയുക എക്സ്ട്രീംലി ഗുഡ് ആൻഡ് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ പോയി ക്ലാസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ സ്കൂൾസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ സ്കൂൾസിൽ ടീച്ചേഴ്സിന് ടീച്ചിങ് റോൾ മാത്രമാണോ ഉള്ളത്? അല്ല, അഡ്മിനിസ്ട്രേഷൻ റോൾസ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെയാണ് ഭാവിയിൽ പ്രിൻസിപ്പൾസും മറ്റൊക്കെ ആയിട്ട് മാറുന്നത്. സ്കൂളിന് വേണ്ടി മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ചില സ്കൂൾസിൽ ഞാൻ പോകുമ്പോൾ ടെക് അടിപൊളിയായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടീച്ചിങ് സ്കില്ലിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഏരിയയിൽ മേ ബി അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ടെക്കിലൊക്കെ നിങ്ങൾ അപ്ഗ്രേഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ പോസിബിലിറ്റീസ് ഡെഫിനറ്റ്ലി ഉണ്ടാവും. നിങ്ങളൊരു നോർമൽ ടീച്ചറിനേക്കാളും ഒരു three times four times ഓപ്പർച്യൂണിറ്റിയും salary ഒക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനൊരു സപ്ലൈ കൂടുതലൊരു ഫീൽഡിലോട്ട് വരുമ്പോൾ നമ്മൾ മേ ബി ഒരു എക്സ്ട്രാ സ്കിൽസ് എപ്പോഴും ആഡ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുക. അപ്പോൾ ഒരു BEd എന്നുള്ളതിലപ്പുറം നമ്മുടെ സോഫ്റ്റ് സ്കിൽസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ അതോടൊപ്പം തന്നെ മേ ബി അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഒക്കെ നമ്മൾ ഒന്നുകൂടി പഠിച്ചെടുത്താൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത് കൂടുതൽ. ഇത് ഏത് ഫീൽഡിലും ഇതേപോലെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്കോപ്പ് ഉണ്ടോ എന്നുള്ള ചോദ്യത്തെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്.